വനം വന്യജീവി നിയമം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്യണമെന്നും വന്യജീവി ശല്യത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കർഷകർ malappuram ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇതേ ആവശ്യമുന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യവുമായാണ് കർഷകർ മാർച്ച് നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലുള്ള പരിസ്ഥിതി, വനം, വന്യജീവി നിയമങ്ങളിൽ കാലോചിതമായ മാറ്റം വരുത്തിയാലേ വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. വന്യജീവികളുടെ ശല്യം കാരണം നാട്ടിൻപുറങ്ങളിൽ പോലും കർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. malappuram കുന്നുമ്മൽ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
ഈ സമരം അവിടെ നടക്കുന്നത്. അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടെ നാം ഒത്തുകൂടിയിട്ടുള്ളത്.
തുടർന്ന് നടന്ന പൊതുയോഗം കേരള കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ജ്യോതിബാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി അലവിക്കുട്ടി, ജില്ലാ vice president P K Abdulla Nawaz എന്നിവർ പ്രസംഗിച്ചു. കെ സുന്ദരരാജൻ സ്വാഗതവും എ ടി റജി നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.